ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ യേശുവിലേക്ക് വന്ന് ധ്യാനം കൂടിയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ വെച്ച് പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നു, എന്നെ തൊട്ടു. ഞാൻ എൻ്റെ ആടയാഭരണങ്ങൾ മുഴുവൻ ഊരുമാറ്റുകയാണ് ആദ്യം ചെയ്തത്. രണ്ടാമത് ഒരു പഞ്ഞി കണക്കായി മാറി ഞാൻ. എൻ്റെ ഭാരങ്ങളെല്ലാം നീങ്ങിപ്പോയി. ഞാൻ മറ്റൊരു വ്യക്തിയായി മാറി. എനിക്ക് ആരോടും ദേഷ്യവുമില്ല, കോപവുമില്ല, ഒന്നുമില്ല. ഞാൻ ഇങ്ങനെ വെറുതെ എന്താ പറയുക, യേശുവിനോടുള്ള സ്നേഹം കൊണ്ട് കത്തി ജ്വലിക്കുന്ന ഒരു ഹൃദയം. അത് ഒന്നും വർണ്ണിക്കാൻ പറ്റില്ല മക്കളെ. ആ ഒരു എന്താ പറയുക, ആ നാളുകളിലെ എന്നിലുണ്ടായ അനുഭവം, എനിക്ക് വന്ന മാറ്റം, അതെങ്ങനെയാ അത് വർണ്ണിക്കുക എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയായിട്ട് ഞാൻ ധ്യാനം കഴിഞ്ഞ് പോന്നു, വീട്ടിലേക്ക് വന്നു. ആ അത് പിന്നീട് ഞാൻ ഉപവസിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പിശാചിനെ കണ്ടൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാലിൻ്റെ പാദമുണ്ടല്ലോ, അതിൽ ശരിക്കും പോത്തിൻ്റെ കാലില്ലേ, അതുപോലത്തെ കുളമ്പൊക്കെ ആയിട്ട് രണ്ട് കാല്, രണ്ട് കാലേ ഉള്ളൂ. പോത്തിൻ്റെ പോലെ നാല് കാലൊന്നുമില്ല, രണ്ട് കാല്. കാലിൻ്റെ മുട്ട് വരെ എനിക്ക് ശരിക്കും കാണാൻ പറ്റിയുള്ളൂ. അവിടം വരെ നിറയെ രോമം, നിറച്ച് രോമം, അങ്ങനെ പോത്തിൻ്റെ കാലെന്നെ, മുട്ടിന് താഴെ പോത്ത് തന്നെ. എന്നാൽ ശരീരത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടാൽ, എനിക്ക് നഗ്നതയുടെ ഭാഗമൊന്നും ചേച്ചി കണ്ടിട്ടില്ല, അവിടെ നിന്ന് കണ്ടാൽ മനുഷ്യനെ പോലെ ഇരിക്കണു. ശരിക്കൊരു മനുഷ്യൻ, നല്ല നെഞ്ഞൊക്കെ വിരിഞ്ഞ് വലിയൊരു മനുഷ്യൻ, ഭയങ്കര നെഞ്ചിങ്ങനെ വിരിഞ്ഞൊരു മനുഷ്യൻ. എന്നാൽ തല സിംഹത്തിൻ്റെ പോലെ. ഈ വ്യക്തിയെ ഞാൻ കാണുകയാണ്. അമ്മേന്ന് പറഞ്ഞ് ഞാൻ മുഖം കൊത്ത് പൊട്ടി, ഞാൻ മുഖം പൊത്തി, ഞാൻ പേടിച്ചിട്ട്. പക്ഷെ പുള്ളി ഈ രണ്ട് ഒരു കൈ ഒരു കൈ നീട്ടിയിട്ട് എൻ്റെ നേരെ ചൂണ്ടിയിട്ട് പറയണു, നിന്നെ ഞങ്ങൾ മര്യാദ പഠിപ്പിക്കുന്നു. എൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറയുമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അമ്മേന്നും പറഞ്ഞ് മുഖം പൊത്തി ഉറ വലിയവായിൽ ശബ്ദിക്കുകയാണ്. ആ നേരത്ത് ഒരു ഇങ്ങനെ നമ്മൾ ഈ പിന്നെ വാള് എന്ന് പറയും, വാളാണോ എന്ന് ചോദിച്ചാൽ വാളല്ല, ഒരു വലിയ വടിവാള്, ആ വടിവാള് പ്രൈസ് the Lord, അങ്ങനത്തെ ഒരു സാധനം. ആ അവിടെ നിൽക്കുന്ന വ്യക്തിയെ എനിക്ക് ശരിക്കും വ്യക്തമായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ഈ വാളിങ്ങനെ പിടിച്ചിട്ട് ചിൽ ചിൽ എന്നുള്ള ആ സ്റ്റീലിൻ്റെ തമ്മിൽ കൊള്ളുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവില്ലേ, ആ ശബ്ദം. അപ്പം ഇവർ തമ്മിൽ യുദ്ധം വെട്ടുമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനത് കണ്ടിട്ടില്ല, ശരിക്കും കണ്ടിട്ടില്ല. പക്ഷെ രണ്ടാമത് വന്ന വ്യക്തിയുടെ കയ്യിലെ ആ വാള് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഈ വ്യക്തിയോട് പറഞ്ഞു, ഉം പുറത്തു പോ, പുറത്തു പോന്ന് പറയണോ. എന്നിട്ട് അതിനെ ഈ വാളുകൊണ്ട് വെട്ടിയിട്ടായിരിക്കും ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ആ വ്യക്തിയെ പിന്നെ കാണുന്നില്ല, രണ്ട് വ്യക്തികളെ ഞാൻ കാണുന്നില്ല. പിന്നീട് ഈ വാള് മാത്രമേ കാണുന്നുള്ളൂ. വാളിൻ്റെ അങ്ങോട്ടും ഒരു രണ്ടുപേരുടെ കയ്യിലും വാള് വെച്ച് യുദ്ധം വെട്ടി. പക്ഷേ എങ്കിൽ രണ്ടാമത് വന്ന വ്യക്തി ഞാൻ മിഖായേൽ മാലാഖയാവുമെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഓടിച്ചു വിടുകയാണ് പുറത്തേക്ക്. എന്നിട്ട് ഭയാനകമായൊരു ശബ്ദത്തിൽ കേൾക്കുകയാണ് ലൂക്ക പത്ത് പത്തൊമ്പത് പറയാൻ. അപ്പൊ ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തിയുടെയും മേൽ ചവിട്ടി നടക്കാൻ നിനക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിന്നെ ഉപദ്രവിക്കുകയില്ല. പിശാചുക്കൾ നിനക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നതിലല്ല, സ്വർഗത്തിൽ നിന്റെ പേർ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ നീ സന്തോഷിക്കുവിൻ. ഈ ഒരു വചനമാണ് അന്ന് എന്നോട് പറയാൻ പറഞ്ഞത്. അതിന്നും ആർക്കെങ്കിലുമൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം ഈ വചനം എടുത്ത് ഉപയോഗിക്കും ഞാൻ. രണ്ടാമത് പറഞ്ഞൊരു വചനമായിരുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് എപ്പോഴും ചെവിയിൽ വന്ന് വചനം പറയലായിരുന്നു. ഇതേപോലെ മാർക്കോസ് പതിനാറിൻ്റെ പതിനേഴ് പതിനെട്ട്. അതിങ്ങനെ ഒരു കിളിയാണോ എന്താണോ എന്നറിയില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് പറന്നു പോകും. അതിങ്ങനെ ആ പറക്കണ ചിറകടി ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാം. എന്നിൽ വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അവരെ ഉപദ്രവിക്കുകയില്ല, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. എന്നിട്ട് അതിനെ കൂടെ പിന്നെ അത് ചേച്ചി പിന്നീട് പിന്നീട് പ്രാർത്ഥിച്ച് പ്രാർത്ഥ എന്നും ഈ വചനങ്ങൾ പറയാതെ ഇന്ന് വരെ ഒരു ദിവസം പോലും ചേച്ചി കടന്നു പോയിട്ടില്ല. കാരണം എൻ്റെ ചെവിയിൽ പറഞ്ഞ വചനങ്ങളാണത്. അപ്പം ഞാൻ രണ്ട് കൈ എൻ്റെ തലയിൽ വെക്കും, എന്നിൽ വിശ്വസിക്കുന്നവരോടുകൂടെ എന്ന് പറഞ്ഞിട്ട് നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തിയാൽ ദുഷ്ടപിശാചുക്കളെ എന്നിൽ നിന്നും എൻ്റെ ഗ്രൂപ്പുകളിൽ നിന്നും എൻ്റെ മക്കളിൽ നിന്നും ഞങ്ങളുടെ ദേശത്തു നിന്നും ഞങ്ങളുടെ വീട്ടിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ ഓടിച്ചു വിടുന്നു. ഞങ്ങളെ വിട്ട് കുരിശിൻ ചുവട്ടിലേക്ക് പോവുക. യേശു നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. കർത്താവായ യേശുവേ, നിൻ്റെ തിരുരക്തത്തിൻ്റെ വലിയ കോട്ടയ്ക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. അങ്ങനെ പറയും ഞാൻ. അതുപോലെ വേറൊരു ദിവസം കേൾക്കുകയാണ്. അത് അന്ന് ചേച്ചി ഒരു ഷിജിയെക്കുറിച്ച് പറയാറില്ലേ, ആ കുട്ടി നമ്മുടെ വീട്ടിലേക്ക് വരുന്നതായിട്ട് അവൾ സ്വപ്നം കാണുന്നത് സ്വപ്നമായിരുന്നു കേട്ടോ, ഈ പറയണത് സ്വപ്നമാണ്. അപ്പം അവർ ഗേറ്റിൻ്റെ അവിടെ വന്നപ്പോൾ നിറച്ച് മാലാഖമാർ. അവർ പറഞ്ഞു പട്ടാളക്കാരെ പോലെ ഇരിക്കുന്നു അവർ. അപ്പം അവർ ചോദിക്കുകയാണെന്ന്, നിങ്ങൾ ടോക്കൺ എടുത്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ പിന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടോ, ടോക്കൺ ഉണ്ടോ കയ്യിലെന്ന് ഈ മാലാഖമാർ ചോദിക്കുന്നു അത്രേ. ഞങ്ങൾക്കറിയാം ചേച്ചി അറിയാം എന്ന് പറഞ്ഞു. ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം നിറച്ച് സൈന്യങ്ങളാണെന്ന് ഈ വീടിന് ചുറ്റും.
എനിക്കൊരു ഭയങ്കര അത്ഭുതമായി മാറി. എന്താണ് അപ്പം എനിക്കിപ്പോൾ കർത്താവിൻ്റെ വചനം അങ്ങനെയാണല്ലോ പറഞ്ഞത്, ആരും ക മല സക്കറിയയുടെ പുസ്തകത്തിൽ ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും, ഒരു മർദ്ദകനും അവരെ കീഴടക്കുകയില്ല, എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. Praise the Lord. ഈ ഒരു വചനവും എൻ്റെ ജീവിതത്തിലേക്ക് ഈശോ പറഞ്ഞു തന്ന തന്നെയായിരുന്നു. അപ്പം ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ ഭവനത്തിൻ്റെ ചുറ്റും മാലാഖമാരുണ്ടെന്നും കർത്താവിൻ്റെ ദൂതൻ തൻ്റെ ഭക്തർക്ക് ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു എന്ന് സങ്കീർത്തനം മുപ്പത്തിനാലിൽ പറയും പോലെ അതിവിടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് കർത്താവ് ഈ വാഗ്ദാനം ഈ കോട്ടയ്ക്കുള്ളിൽ അയക്കണമേ എന്ന് പറയും. പിന്നെ വേറെ ഒരു ഗ്രൂപ്പ് കേട്ടോ, അവർ ആകാശത്തിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അപ്പം ഞാനിവരെ കണ്ടപ്പം ഹായ് എന്നുള്ള എന്നെ അതെനിക്ക് വിവരിച്ച് പറയാൻ പറ്റില്ല മക്കളെ, നിങ്ങൾക്ക് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിക്കോ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങളിലേക്ക് വരാൻ സാധിക്കുമെങ്കിൽ വരാൻ. അപ്പം ഞാൻ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റിൽ ഇവരെ ആരാധിച്ചുകൊണ്ട് ഇവരോട് കൂടി നിൽക്കുന്ന ശ്രീവിദ്യ, സുകുമാരി, പിന്നെ ശ്രീദേവി, ഇവരൊക്കെ അർദ്ധനഗ്നരായിട്ട് നിന്നിട്ട് അവിടെ നിന്ന് നൃത്തം കളിക്കുന്നത് ഞാൻ കണ്ടു. കാരണം ഞാനൊരു നൃത്തക്കാരിയായിരുന്നല്ലോ. അപ്പോൾ അതിങ്ങനെ എനിക്ക് കാണാൻ അവസരം ഉണ്ടായി. അപ്പോൾ അതിലൊരാൾ, അതിപ്പോൾ ഞാൻ പേര് പറയുന്നില്ല, ആ വ്യക്തിയും ഇതുപോലെ എൻ്റെ നേരെ കൈ ചൂണ്ടിയിട്ട് നീ ഒരുപാട് നീ അനു സഹിക്കേണ്ടി വരും, ഒരുപാട്, അ അതല്ലേ സുഖമായിട്ട് ജീവിക്കണോ ജീവിക്കണോ ഞങ്ങളോട് കൂടെ പോന്നോളാൻ, ഇതിൽ ഈ വഴി പോന്നോളാൻ, അങ്ങനെ അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളതാണ് ഇത് മുഴുവനും എൻ്റെ മക്കളോട് പറയുന്നത്. അപ്പോൾ എന്നെ എനിക്ക് ആദ്യകാലങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര ഭയം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവരിങ്ങനെ ഒരു ദർശനം തന്നാൽ ആ നിമിഷം തന്നെ തമ്പുരാൻ എന്നോട് സംസാരിക്കും. ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ് എന്ന്. എൻ്റെ പിടിയിൽ നിന്നും ആരെയും വിടുവിക്കാൻ ഒരാൾക്കും സാധിക്കില്ല. അങ്ങനെ അപ്പം എൻ്റെ പൊന്നുമക്കളോട് അന്ന് കർത്താവ് എന്നോട് പറഞ്ഞതാ, കുരിശടയാളം വരയ്ക്കുമ്പോൾ കുരിശിലടങ്ങിയിരിക്കുന്ന എല്ലാ രഹസ്യങ്ങളും ഓർക്കണം. അതിൻ്റെ ഏറ്റവും നല്ല മാർഗമാണ് കുരിശിൻ്റെ വഴി ചൊല്ലുക. നിങ്ങൾ ഇപ്പം എല്ലാ ദിവസവും ചൊല്ലലില്ല ഞങ്ങൾ, പക്ഷെ തിരുരക്തത്തെ ധ്യാനിക്കുമ്പോൾ ഈശോയുടെ പീഡാസഹനം മുഴുവൻ ധ്യാനിച്ചുകൊണ്ട് ഞാനതൊരിക്കൽ ഗ്രൂപ്പിലിട്ടിരുന്നു ആ പ്രയർ. രക്ഷകനേശു ചിന്തിയ രക്തമേ ആരാധന, രക്ഷിക്കും പുണ്യരക്തമേ ആരാധന, ഗത്സമേനിയിൽ ചിന്തിയ രക്തമേ, അടികളിൽ ചിന്തിയ, കണ്ണിൽ നിന്ന് വാർന്ന, നെറ്റിയിൽ നിന്ന് വാർന്ന, മുൾമുടിയിൽ നിന്ന് വാർന്ന, കയ്യിൽ നിന്ന് വാർന്ന, തിരുവിലാവിൽ നിന്ന് ഒഴുകിയ രക്തമേ ആരാ, അങ്ങനെ അങ്ങനെ ചേച്ചി അത് പറഞ്ഞിരുന്നു. അത് അതൊന്ന് ധ്യാനിക്കും എല്ലാ ദിവസവും, ഒരു പ്രയർ എല്ലാ ദിവസവും ചൊല്ലും. അപ്പോൾ അന്ന് എന്നോട് പറഞ്ഞതാണ്, കുരിശടയാളം വരയ്ക്കുമ്പോൾ കുരിശിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ രഹസ്യവും ഓർക്കണം. നിന്റെ നെറ്റിയിലും നെഞ്ചും ഓരോ അവയവും കുരിശിനാൽ മുദ്ര കുത്തുകയാണ് നീ ചെയ്യുന്നത്. അത് നീ പുറത്തേക്ക് പോകുമ്പോഴും നിന്റെ വീട്ടിലിരിക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ആ മുദ്ര നീ വരയ്ക്കണം.
നിങ്ങളെ തന്നെ ക്രിസ്തുവിൻ്റെ ദാസനും ദാസിയുമായി നീ സമർപ്പിക്കുകയാണ് അതുവഴി ചെയ്യുന്നത്. ഹൃദയവും മനസ്സും പങ്കുചേരാതെ കൈകൊണ്ട് മാത്രമുള്ള കുരിശുവര അർത്ഥരഹിത. എൻ്റെ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും നീ ഇതിൻ്റെ ആഴങ്ങളും അർത്ഥങ്ങളും ചിന്തിക്കണം. എന്നിട്ട് നീ കുരിശ് വരയ്ക്കണം. നെറ്റിയിൽ I N R I, യൂതന്മാരുടെ, എന്നെ കേൾക്കുന്ന ഹിന്ദു മക്കളുണ്ട്, അവരോടും കൂടിയാണ് കേട്ടോ അത് പറയുന്നത്. യൂതന്മാരുടെ രാജാവായ നസ്രയേൽക്കാരൻ യേശു മുദ്രയിടണത്, അതൊരു മുദ്രയാണ്. നമ്മെ കീഴടക്കാൻ ശ്രമിക്കുന്ന പ്രലോഭനങ്ങൾ എന്തു ആവട്ടെ മക്കളെ, നാം അതിനെ പുറന്തള്ളുക തന്നെ വേണം. അതിനുവേണ്ടി അശ്രദ്ധയോടെയുള്ള അശ്രദ്ധയോടെ ഒന്നും ആയിരിക്കരുത്. ഭക്തിയോടും ശ്രദ്ധയോടും കൂടി നെറ്റിയിലോ നെഞ്ചിലോ ഒരു കുരിശടയാളം വരയ്ക്കുക. ഭയങ്കര വിഷമം വരുമ്പോൾ അപ്പം കുരിശ് വരയ്ക്കുക. കുരിശടയാളം വരയ്ക്കാതെ ഒരിക്കലും നമ്മുടെ ഭവനം വിട്ട് ഇറങ്ങരുത്. അത് നമ്മൾക്കൊരു വടിയും ആയുധമാണ്. കീഴട ആർക്കും നമ്മെ കീഴടക്കാൻ സാധിക്കാത്ത കോട്ടയും ആയിരിക്കും. ഈ വിധം ശക്തമായ ആയുധം ധരിച്ചിരിക്കുന്നത് കാണുമ്പോൾ മനുഷ്യരോ പിശാചുക്കളോ നിങ്ങളെ ആക്രമിക്കാൻ ധൈര്യപ്പെടുകയില്ല. വിശുദ്ധ കുർബാനയിലും മറ്റു കൂദാശകളിലും സഭയിലെ മറ്റു പ്രാർത്ഥനകളിലും ആചാര അനുഷ്ഠാനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതും ഒഴിച്ചുകൂടാനാകാത്തതുമായ ഒന്നാണ് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലുള്ള പ്രാർത്ഥന. ഇന്നലെ എല്ലാവരും കണ്ടു കാണും മാർ റാഫേൽ തട്ടിൽ പിതാവ് സ്ഥാനാരോഹണം ചെയ്തത്. അപ്പോൾ പിതാവ് പ്രതിജ്ഞ ചൊല്ലുന്നത് നമ്മുടെ വിശ്വാസ പ്രമാണമാണ് ചൊല്ലുന്നത്. വിശ്വാസ പ്രമാണം സർവ എനിക്കത് കേട്ടിട്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ ഒരു അഭിഷേകം കൊണ്ട് നിറഞ്ഞു. ആ സമയത്ത് ഷെക്കിന ടി വിയിൽ അത് ചേച്ചി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പെട്ടെന്ന് എൻ്റെ നെറ്റി എനിക്ക് അപ്പം ഞാൻ ബിഷപ്പിന് വേണ്ടി ആലഞ്ചേരി അല്ല ആല ആലഞ്ചേരി പിതാവിനും അതുപോലെ നമ്മൾ അധികാരികൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ, അവർ ഈ നിന്ദനങ്ങൾ ഏൽക്കാതിരിക്കാൻ. എന്തൊക്കെ വൃത്തികേടുകളാണ് ഈ പറയുന്നത്. അപ്പോൾ അത് അതിനർത്ഥം അവരുടെ മേൽ ദൈവത്തിൻ്റെ മുദ്രയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പിശാച് ഇങ്ങനെ അവരെ നിന്ദിച്ചുകൊണ്ട് അവരെ നിരാശപ്പെടുത്തുക. കഴിഞ്ഞ കാലങ്ങളിൽ അവരെ അവിടെ നോക്കി ഇവിടെ നോക്കി മറ്റവരോട് സംസാരിച്ചതൊന്നും എൻ്റെ മക്കൾ കേൾക്കണ്ട കേട്ടോ. കർത്താവ് തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ് അവരെ നമ്മെ നയിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചേർന്ന ഇടയന്മാരാണെന്ന് കണ്ടുകൊണ്ട് തമ്പുരാൻ തെരഞ്ഞെടുത്തിട്ടുള്ളതാ. ആ തെരഞ്ഞെടുപ്പ് ഒരിക്കലും മോശമായിട്ട് പോവില്ല. കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ മനുഷ്യൻ പദ്ധതികൾ വിഭാവന ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റേതാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും തെറ്റില്ലാത്ത മനുഷ്യരെ എവിടെയുള്ളത്? ആർക്കാണ് തെറ്റുപറ്റാത്തത്? പച്ച മനുഷ്യരാണ് നമ്മൾ. ആ ബിഷപ്പ് പറയണു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ബ്രഹ്മചര്യത്തിൽ ജീവിക്കാൻ. കാരണം അവർ പച്ച മനുഷ്യരാണ്. നമ്മളൊക്കെ എങ്ങനെ ജീവിച്ചവരാ? എന്നാൽ നമുക്കൊക്കെ ഇതേപോലെ നമ്മുടെ മക്കളെ അച്ഛന്മാരാക്കാൻ വിടായിരുന്നില്ല. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞത് എപ്പോഴും അച്ഛനാവും. അവരൊക്കെ നല്ല പ്രായം വരെ എന്നോട് പറഞ്ഞു അച്ഛനാവുന്നു. സമയമായപ്പോഴൊക്കെ അവർക്ക് വിവാഹം പറ്റിയ കഴിച്ചേ പറ്റുള്ളൂ.
ഇപ്പോഴാണ്, ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തിരുപത് രൂപ കൊല്ലമായിട്ടാണ് എനിക്കും ഒരു കന്യാസ്ത്രീ ചെയ്യാൻ മതിയായിരുന്നു എന്ന് തോന്നണത്. അപ്പം എത്ര വയസ്സായിട്ട്? പത്ത് മുപ്പത്തെട്ട് വയസ്സിലാണ് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ആ ചിന്ത വന്നുള്ളൂ. ഇത് ഇവരൊക്കെ പതിനെട്ട് വയസ്സിൽ വരികയാണ് മക്കളെ. അപ്പോൾ ഇവരുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും കുഴിച്ചു മൂടുകയാണ്. സാത്താൻ പല രീതിയിൽ ഇവരെ പരീക്ഷിക്കും. പക്ഷെ എല്ലാവരും അത് വിളിച്ചു പറയില്ല. പക്ഷെ ആ പാവം ബിഷപ്പ് അത് പലയിടത്തും വിളിച്ചു പറഞ്ഞു. അതൊന്ന് പബ്ലിക്കായിട്ട് പലയിടത്തും ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളതൊന്നും കേൾക്കണ്ട, നമുക്ക് പ്രാർത്ഥിക്കാം അവർക്ക് വേണ്ടി. പിശാചിൻ്റെ കളികളാണിത് മുഴുവനും. അടുത്തത് എൻ്റെ മക്കളോട് ചേച്ചി പറയാണ്, അതായത് അത് ഞാൻ അതിനെക്കുറിച്ച് നാളെ പറയാം, സമയം കഴിഞ്ഞു പോയി. ഈശോയുടെ കുരിശ് കണ്ടെത്തിയത് അതാരാണ് കണ്ടെത്തിയത്, എന്താണ് അതിൻ്റെ അടിസ്ഥാനം, എന്താണ് കുരിശിൻ്റെ മുദ്രയുടെ വില, അതിനെക്കുറിച്ച് നാളെ ചേച്ചി പറയാം. ഇതെല്ലാ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ പല രീതിയിൽ പലപ്പോഴായിട്ട് പൈശാചിക ശക്തി എന്നെ ആക്രമിക്കാൻ വരുന്നത്, നിന്നെ ഞാൻ കൊല്ലുന്ന പോലെ എന്നെ ഉന്തിയിടുക, എന്നെ പലയിടത്തും എത്രയോ പ്രാവശ്യം എന്നെ ഉന്തിയിട്ടിട്ടുണ്ടെന്നറിയോ. എന്നിട്ട് പക്ഷെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. വീണിട്ട് ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് എഴുന്നേൽക്കും. ഞങ്ങളുടെ വീട്ടിൽ തലങ്ങും വിലങ്ങും അടിക്കുന്നത് പോലെയാണ് സാത്താൻ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ മക്കളോട് ഞാൻ പറയുക, കർത്താവിൽ ആശ്രയിക്കുക, കുരിശ് വരയ്ക്കുക, ധാരാളം ജപമാല ചൊല്ലുക, ഒരു മൂന്ന് കരുണ കൊന്തെങ്കിലും ഡെയിലി ചൊല്ലുക. ഞാൻ ചൊല്ലാതെ ഞാനിപ്പോൾ അത് നിങ്ങളോട് പറയില്ലല്ലോ ചൊല്ലാൻ. ഇപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഒരെണ്ണെങ്കിലും അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ ജപമാലയും ചൊല്ലുക. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും സുവിശേഷ പ്രഘോഷകർക്ക്, നമ്മുടെ സഭാ നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സഭാധികാരികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനെയും തുടരണമേ കർത്താവേ എന്ന് യാചിച്ചുകൊണ്ട് അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.